Hello lovely humans. അതേ കൂട്ടുകാരെ, ഇവിടെ ഭയങ്കര തണുപ്പായി ജർമ്മനിയിൽ ഈ സമയത്ത്. ശരിക്കും പറഞ്ഞാൽ ഇരിക്കുന്നിടത്തുനിന്ന് എണീക്കാനായിട്ട് തോന്നത്തേയില്ല. ഞാൻ എല്ലാ ദിവസവും വിചാരിക്കും നല്ല ഹെൽത്തി ആയിട്ട് ജീവിക്കണമെന്ന്. പക്ഷേ ശരിക്കും പറഞ്ഞാലേ ഹെൽത്തി ആയിട്ട് ജീവിക്കണമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ എന്താണെന്ന് മനസ്സിലായോ? അതായത് food ഞം ഞം എല്ലാം നല്ല കറക്റ്റ് സമയത്ത് സമയത്ത് കഴിച്ച് നല്ല സൂപ്പറായിട്ട് ജീവിക്കണം എന്നൊക്കെ ആലോചിക്കും. പക്ഷെ ഞാൻ പലപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറേ ഇല്ല. എന്നാൽ നാളെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐഡിയ എൻ്റെ മനസ്സിൽ വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ കുറേ നേരമായിട്ട് ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇവിടെ ഇവിടെ തന്നെ ഇരിക്കുകയാണ്. കാരണം ഈ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്നെ ഇവിടെ നിന്ന് ആരെങ്കിലും എടുത്ത ആ ഒരു ബെഡ്റൂമിൽ കൊണ്ടേ ഒന്ന് വെക്കുകയായിരുന്നെങ്കിൽ ഞാൻ അവിടെ കിടന്ന് ആ ബെഡിൻ്റെ ആ പുതപ്പിനടിയിൽ കിടന്നിട്ട് ഞാനിങ്ങനെ ഉറങ്ങിപ്പോയേനെ. പക്ഷേ എനിക്കിവിടെ നിന്ന് എണീക്കാനുള്ള മടി കൊണ്ടാണ് ഞാനിവിടെ ഒരു ഒരു മണിക്കൂറായി കാണും ഞാനിവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് കിച്ചണിൽ. ഞാൻ പൊതുവേ ഇവിടെ കിച്ചണിൽ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാറുണ്ട്. കാരണം എനിക്ക് കുക്ക് ചെയ്യാനായിട്ട് ഇഷ്ടമാണ്. കാരണം നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ട് കുക്ക് ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പം എൻ്റെ കയ്യിലിപ്പോൾ ഉള്ള സംഭവം എന്താണെന്നറിയാമോ? ബ്ലൂമൻ കോളാണ് എൻ്റെ കയ്യിലുള്ളത്. ഈ ബ്ലൂമൻ കോൾ എന്ന് പറയുന്നത് ജർമ്മൻ ഭാഷയിലാണ്. എന്നാൽ നമ്മുടെ മാതൃഭാഷയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ പേരാണ്, എന്തായിരുന്നു അതിൻ്റെ പേര്? അയ്യോ, cauliflower. അപ്പോൾ cauliflower. അപ്പോൾ ഈ കോളിഫ്ലവറും പിന്നെ എൻ്റെ കയ്യിൽ ടൊമാറ്റോസ് ഉണ്ട്. ഈ ടൊമാറ്റോസും കോളിഫ്ലവറും വെച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ആലോചിച്ചാലോ? അതായത് ഈ cauliflower നമുക്ക് ടൊമാറ്റോ പേസ്റ്റിലിട്ട് വേവിച്ചാലോ? എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിലേക്ക് കുറച്ച് മിൽക്ക് ക്രീമും കൂടെ ആഡ് ചെയ്താലോ? അതെങ്ങനെയിരിക്കും? അപ്പോൾ കുറച്ചുകൂടെ മസാല കൂടെ ഇട്ടങ്ങ് വേവിച്ചാലോ? അതെങ്ങനെയിരിക്കും? നമുക്കപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാലോ? എൻ്റെ കയ്യിൽ രണ്ട് ബ്ലൂമൻ കോളുണ്ട്. പിന്നെ ടോപ്പ് എടുത്ത് ഹെഡിലേക്ക് വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഓണാക്കിയതിന് ശേഷം നമ്മുടെ നെയ്യെടുത്ത് അതിലേക്കങ്ങ് തട്ടുക. കൂട്ടുകാരെ, വളരെ ബുദ്ധിപരമായി ചിന്തിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതായത് കണ്ടോ, ഒനിയൻ വളരെ അത്യാവശ്യമാണ്. കാരണം നമ്മൾ ഈ മസാലകളൊക്കെ കുറച്ച് വഴറ്റിയെടുത്തില്ലെങ്കിൽ അങ്ങനെ ടേസ്റ്റ് കിട്ടുമോ? ഒണിയനിട്ട് വേണ്ടേ വഴറ്റാൻ. അയ്യോ, കണ്ണിൽ ഒണിയൻ തെളിച്ചു, അല്ല തെറിച്ചു കൂട്ടുകാരെ. അതായത് ഈ ടൊമാറ്റോ പേസ്റ്റിൽ ഈ ബ്രൊക്കോളി അങ്ങോട്ടിട്ട് വേവിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ആവുമെന്നാണോ നിങ്ങളുടെ വിചാരം? ഒനിയനിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് മസാലകൾ ഇട്ടിട്ട് ടൊമാറ്റോ പേസ്റ്റ് അങ്ങോട്ട് ഒഴിച്ചിട്ട് ഇതങ്ങ് വെട്ടിക്കണ്ടിച്ച് അതിലേക്ക് ഇട്ടാലോ? ഒനിയൻ ഇങ്ങനെ കച്ച കച്ച കച്ചാന്ന് അരിഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് ഇടുക. ഞാനിവിടെ ഫസ്റ്റ് ടൈം ജർമ്മനി വന്നപ്പോഴേ ഇവിടെ ജർമ്മനിലുള്ളൊരു കൂട്ടുകാരി എന്നോട് ചോദിക്കുകയാണ്, ഞങ്ങൾ ജർമ്മൻകാർക്ക് ഉള്ളി അരിയുമ്പോൾ കണ്ണിലൂടെ വെള്ളം വരും, നിങ്ങൾക്ക് കണ്ണിലൂടെ വെള്ളം വരുമോ എന്ന്. ഞാൻ പറഞ്ഞു, ഞങ്ങൾക്കും കണ്ണിലൂടെ വെള്ളം വരും, ഞങ്ങളും നിങ്ങളും എല്ലാം ഒന്നല്ലേ എന്ന്.
അപ്പം ചില സംശയങ്ങൾ, ചില ചില രാജ്യത്തൊക്കെ സംബന്ധിച്ച് ചിലർക്കൊക്കെ ചില പ്രത്യേകതകളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു നമുക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ തണുപ്പൊന്നും സഹിക്കാൻ പറ്റില്ല. നമ്മളിങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് പ്രശ്നമാണ്. അല്ലെങ്കിൽ നല്ല കട്ടിയിലുള്ള ജാക്കറ്റൊക്കെ ഇട്ട് ഇടണം. പക്ഷേ ഈ ജാക്കറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വെയിറ്റ് താങ്ങിക്കൊണ്ട് നടക്കണ്ടേ. അതുകൊണ്ടാണ് ഞാൻ വീട്ടിലൊന്നും ജാക്കറ്റ് ഇടാത്തത്. ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ട് നിന്നാൽ കുറച്ച് തണുപ്പ് കുറഞ്ഞു കിട്ടും. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാർ ഇവിടെ എടുത്തിരിപ്പുണ്ട്. നമ്മുടെ ടൊമാറ്റോസ് കയ്യിലിരിക്കുകയാണ്. ഇതങ്ങ് കഴുകിയിട്ട് കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ടിട്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് എടുത്തങ്ങ് ഒരൊറ്റ അടി അടിക്കണം. പക്ഷേ അടിക്കുമ്പോൾ സൂക്ഷിക്കണം, കാരണം ഇവിടെ ഇപ്പം രാത്രി ഒമ്പത് മണിയായി. ഇനി പത്ത് മണിയെന്ന് പറയുമ്പോഴത്തേക്കും നാഹ്റ്റ് റൂവയാണ്. ഇവിടെ ബഹളം വെക്കാനൊന്നും പാടില്ല എന്നൊരു നിയമമുണ്ട്. പക്ഷേ എൻ്റെ അയൽക്കാരൊക്കെ വളരെ നെറ്റാണ്, വളരെ ഫ്രണ്ട്ലിയാണ്. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല, വലിയ സീനൊന്നുമില്ല. പക്ഷേ ഒരു കാര്യം അറിയാവോ, അതൊരു വിരോധാഭാസമാണ്. അതായത് ഇവിടെയുള്ള ആളുകൾ വെട്ടിപ്പൊട്ടുന്ന സൗണ്ടിലാണ്, ഈ തൊണ്ടയിലൊക്കെ ലൗഡ് സ്പീക്കർ വെച്ച് കെട്ടിയേക്കുന്ന പോലെയാണ് ഇവിടെയുള്ള ആളുകൾ സംസാരിക്കുന്നത്. നമുക്ക് നമുക്ക് തന്നെ ഒന്ന് പറയാൻ തോന്നും, ഒന്ന് പതുക്കെ സംസാരിക്കുക, ഒരു കുറച്ച് സൗണ്ട് കുറച്ച് സംസാരിക്കുമോ എന്ന് പറയാനായിട്ട് തോന്നും. പക്ഷേ ഇവിടെയുള്ള ആളുകൾക്ക് മറ്റൊരു ശബ്ദം അത് ഇവിടെയുള്ളവർ സഹിക്കൂല, അറിയാവോ? ഈ രാത്രി ഒമ്പത് മണിക്ക് ബ്രൊക്കോളിയും, ശേ ബ്രൊക്കോളി അല്ലല്ലോ, ബ്ലൂമൻകോളും ഈ തക്കാളിയും കൂടി ഇട്ട് കറി വയ്ക്കുന്ന എന്നെ സമ്മതിച്ചു കൊടുക്കണം. എൻ്റെ കയ്യിലൊരു കുത്തു കുത്തിയിട്ടോ, എന്നാലും സാരമില്ല. ഓ, അതെങ്ങനെയാ, എൻ്റെ ശ്രദ്ധ മൊത്തം നിങ്ങളിലാണ്. എന്താല്ലേ ഒരു cooking ചെയ്യുന്നതിൻ്റെ ഒരു ജാട. അപ്പോൾ അതാ ഇങ്ങോട്ട് നോക്കിക്കോ, നമ്മുടെ നെയ്യിൽ കിടന്ന് ഉള്ളിയൊക്കെ വഴറ്റി വഴറ്റി നമ്മളിങ്ങനെ എടുക്കും. വഴറ്റുന്നതിൻ്റെ ആ ഒരു സ്റ്റൈല് കണ്ടോ, ഇങ്ങനെ വഴറ്റി വഴറ്റി എടുക്കുക. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് അറിയാവുന്ന മസാല എല്ലായിടത്തും അങ്ങ് തട്ടിക്കോ, പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഉപ്പിടാൻ മറക്കരുത് കേട്ടോ. വേറെ എന്ത് മസാല മറന്നാലും ഉപ്പിടാൻ മറക്കരുത്. ഇപ്പം ഞാൻ എന്തായിട്ട് തട്ടിയത്? ആ ഇത് ഇത് നമ്മുടെ കുരുമുളകാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി. എന്തിനും ഏതിനും ഇപ്പോഴും ഞാൻ ആഡ് ചെയ്യുന്ന ഒരു മസാലയാണ് തന്തൂരി മസാല. ഇരിക്കട്ടെ, കുറച്ച് നമ്മുടെ സാധാരണ മുളക് പൊടി കൂടി ഇരിക്കട്ടെ, കുറച്ച് എരിവിരിക്കട്ടെ. ഇനിയിപ്പോൾ ഒന്നും നോക്കാനില്ല, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ബ്ലൂമൻ കോള് എടുത്തങ്ങോട്ട് തട്ടിക്കൂ, ആ ടൊമാറ്റോ പേസ്റ്റിലേക്ക് ഇടുക. വാവ്, ഇത് നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കണം. എല്ലായിടത്തും ടൊമാറ്റോ പേസ്റ്റ് എത്തണം. നമ്മൾ സ്വന്തമാക്കി സ്വന്തമായി ഉണ്ടാക്കിയെടുത്ത ടൊമാറ്റോ പേസ്റ്റാണിത്. അപ്പോൾ ഇനി ഇതിവിടെ ഇരുന്ന് തിളച്ച് വെന്ത് റെഡിയാവട്ടെ. എന്തായാലും ഫ്രണ്ട്സ്, നമുക്ക് കുറച്ച് സമയം കിടക്കുകയാണ്. ഇത് വെന്ത് വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. ആ സമയത്തിന് നമുക്കൊരു ചെമ്പരത്തി കൊണ്ടുള്ള ഒരു ചായ കുടിക്കാം. ഇവിടെ ഈ ജർമ്മനിയിലുണ്ടല്ലോ, ഇവിടെ എന്ത് സാധനമിട്ട് ഒരു വെള്ളത്തിലേക്ക് ഒരു കറിവേപ്പില എടുത്തിട്ടാലും അതിന് പറയുന്നത് കറിവേപ്പില ടീ എന്നാണ്. അപ്പം നമ്മുടെ ഹിബിസ്കസ് ടീ ആണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, അതായത് ചെമ്പരത്തി ചായ.
ടെൻടടേങ്. ഞാൻ എൻ്റെ ചെമ്പരത്തി ചെടിയിൽ നിന്നും ഒരു ചെമ്പരത്തി പൂവ് മോഷ്ടിച്ചിട്ടുണ്ട്. ആ പൂവ് ഒരു ഗ്ലാസ്സിലേക്ക് ഇടുന്നു. അതിനുശേഷം നമ്മൾ ചൂട് വെള്ളം അതിലേക്ക് ഒഴിക്കുമ്പം അത് ചെമ്പരത്തി ചായയാകും.
നമ്മളെ ഈ ചെമ്പരത്തി ചായ കുടിക്കുന്ന സമയത്തിന് നമ്മുടെ ബ്ലൂമൻ കോളില്ലേ, അതിവിടെ വെന്തോണ്ടിരിക്കുക. അത് വെന്ത് റെഡിയാകും. അപ്പോൾ നമുക്ക് ചെമ്പരത്തി ചായ കുടിച്ചിട്ട് പതുക്കെ ബ്ലൂമൻ കോളിലേക്ക് പോകാം. അതുവരെ നമുക്ക് സമയമുണ്ടല്ലോ. നമ്മളിതെടുത്ത് ഈ ഗ്ലാസ്സിലേക്ക് ഒരൊറ്റ ഇടല്.
കാര്യം പറഞ്ഞാൽ ഇവിടെ ഒരു ഓർക്കിഡ് ഇരിപ്പുണ്ട്. ഇത് പറിച്ച് വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ, ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഓർക്കിഡ് ചായ ആകും. ആ വേണ്ട, ചെമ്പരത്തി ചായ തന്നെ ഇരിക്കട്ടെ. ഒരു ഗുമ്മിന് ഒരു കളറൊക്കെ വേണ്ടേ.
ചൂടുവെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്കും ആ ഇലയുടെ കളറെല്ലാം കൂടെ ആ വെള്ളത്തിലേക്കങ്ങ് ഇളകിപ്പോകും. എന്നിട്ട് വെള്ളത്തിന് ഒരു തരം വയലറ്റ് കളറാകും. നിങ്ങൾ വിചാരിക്കും ഇത് റെഡ് കളറാകുന്നു, പക്ഷേ ഇത് വയലറ്റ് കളറിലാണ് വരുന്നത്. കണ്ടോ, ചെമ്പരത്തി പൂവാണെങ്കിൽ വെള്ള കളറായി മാറി.
ഇനി ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിച്ചു തരാം. ഈ സാധനത്തിന്റെ പേരാണ് schlagsahne. Schlagsahne കണ്ടോ? ഈ സാധനം ഞാൻ പണ്ട് നാട്ടിലായിരുന്നപ്പോൾ കണ്ടിട്ട് പോലുമില്ല. ഈ സാധനം എന്താണ്, ഒരു പാലിൻ്റെ ഒരു ക്രീമാണിത്. ശരിക്കും പാലിൻ്റെ ഒരു ക്രീം കൺസിസ്റ്റൻസിയാണ് ഇത്. ഇനിയിപ്പം നമ്മൾ വെന്തിരിക്കുന്ന ഈ
ബ്ലൂമൻ കോളിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ എന്തായാലും ഒരു നല്ലൊരു ടേസ്റ്റ് വരും കേട്ടോ. ഈ തക്കാളിയുടെ ആ ഒരു ചൊവയൊക്കെ മാറിയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ടേസ്റ്റ് വരും ഈ ഒരു schlagsahne ഒഴിക്കുമ്പോൾ. സൂപ്പിനകത്തൊക്കെ ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട് വളരെ നല്ലൊരു സംഭവമാണ്. എന്നിട്ട് നമ്മളിങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഒന്നുകൂടെ ഒന്ന് ഇതൊന്ന് വറ്റി വരട്ടെ. കുറച്ച് നല്ല വറ്റിച്ചെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ജസ്റ്റ് എന്തെങ്കിലും ഒരു മുട്ടയൊക്കെ പൊരിച്ചിട്ട് ഇതൊരു ഫുഡായിട്ട് കഴിക്കാൻ കൊള്ളാം. അതുകൊണ്ട് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി മതി. എന്തായാലും അല്പം വെള്ളമുള്ളൂ ഇതിനടിയിലേക്ക്. ഇത് തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസിയൊക്കെ നല്ല അടിപൊളിയായിരിക്കും. എന്നിട്ട് ഇതെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഞാൻ നാളെ food കഴിക്കാനായിട്ട് കൊണ്ടുപോകും. അപ്പം നമ്മുടെ food റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ, ടേസ്റ്റ് നല്ല അടിപൊളിയാണ്. നിങ്ങളുടെ ഹെൽത്തി recipe യുടെ കൂട്ടത്തിൽ ഇതും കൂടെ ഒന്ന് ആഡ് ചെയ്തോളൂ. ഇത് നല്ലൊരു സംഭവമാണ് കാര്യം പറഞ്ഞാൽ. ഇത്ര ഒരു എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു ഡിഷാണല്ലോ ഇത്.
ഇപ്പം എന്തായാലും സമയം ഒരുപാടായി ഒന്നാമത്. പിന്നെ വൈകുന്നേരം നല്ല മുട്ടൻ ബർഗർ തട്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇതെന്തായാലും ഇന്ന് കഴിക്കാനുള്ളതല്ല, നാളെ കഴിക്കാനുള്ളതാണ്. ഈ ഒരു സംഭവം നല്ല ടേസ്റ്റാണ് കേട്ടോ. തക്കാളിയുടേതായിട്ടുള്ള ഒരു പുളിയും ഒരു കാര്യമൊന്നും വരത്തില്ല. കാരണം നമ്മൾ schlagsahne ഒഴിച്ചിരിക്കുന്നത് കൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇത് ഞാൻ നാളെ കൊണ്ടുപോകാനായിട്ടാണ്, ജോലിക്ക് പോകുമ്പോൾ ഇതും കൊണ്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.